ആവൂ എൻ്റെ മക്കളെ, പഞ്ചായത്ത് പണി ഉണ്ടായിരുന്നില്ല, കുറേ ദിവസമായിട്ട് മിണ്ടാണ്ട് കൂത്തിരിക്കുകയായിരുന്നു. പുതിയ മെസ്സോൾ ഇന്നലെയാ വന്നിട്ട് ഇപ്പം ഇന്നാ പണി തുടങ്ങി ഇറക്കണ്. ആവൂ എൻ്റെ മക്കളെ, എൻ്റെ വീഡിയോ കാണാണ്ട് പിള്ളേരെനിക്ക് നിങ്ങൾ എഴുതി ഇങ്ങനെ ഇടുമല്ലോ, എന്താണ്ടി പെണ്ണെ എന്നെ പറയുക, ഒക്കെ പിള്ളേർ വായിച്ചു തന്നു.
കമന്റ്
അല്ലാണ്ട് എനിക്ക് എങ്ങനെയാണ്ട മകനെ ഈ ഫോണിലെ താറും തലി അറിയാണ്ട് പിള്ളേർ കാണിച്ചു തന്നു. എനിക്ക് വയ്യ. ഞാൻ പഞ്ചായത്ത് വേണ്ട പൈസ കയറിയാ നോക്കാൻ വേണ്ടി നെന്മാറയ്ക്ക് ഒരു ദിവസം പോയതാണ്, ബാങ്കിൽ പോയതാണ്. തിരിച്ചു വരുന്നു, വഴിയിൽ കാണുന്നവരൊക്കെ എന്താ നാഗുവച്ചിയേ ഞങ്ങളുടെ വീഡിയോ കണ്ടു. വയ്യ, ഞാനങ്ങനെ വഷളായ പോലെയായി. ആവൂ, വയസ്സാം കാലത്താണ്ടി പെണ്ണേ ഞാൻ ഫേമസ് ആകണേ. വേറെന്തോ ഞാൻ പറയണമെന്ന് നനച്ചതാണ് മകനെ. ഇന്ന് നമ്മുടെ എല്ലാ വീഡിയോയ്ക്കും എഴുതിയിടും അത്ര അടിയിൽ ഒരു മകൻ, അവൻ്റെ പേരെനിക്ക് അങ്ങനെ എൻ്റെ വായിൻ്റെ അറ്റത്ത് വന്നു, അങ്ങനെ മറക്കണു. എന്തോ പോട്ടെ, എൻ്റെ മകൻ്റെ പിറന്നാളാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഏതോ ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിൽ പറഞ്ഞത്ര എൻ്റെ മകൻ പിറന്നാളാണ് 14-ാം തീയതി. എനിക്കത് പറയാനേ മറന്നു. പിള്ളേർ പറഞ്ഞു നിങ്ങൾ മുഷിയയി മുഷിയയി
പുഷെന്നും പുഷ്.
പെണ്ണെ, ഞാൻ എൻ്റെ മണ്ടക്ക് തെരിഞ്ഞാ പോ മുഷ്. മകനെ എനിക്ക് അങ്ങനെയൊന്നും പറയാൻ അറിയില്ലടാ, നിങ്ങളെ മാതിരി സ്കൂളിലൊക്കെ പോയിട്ടുണ്ടോ ഞാൻ? എന്തായാലും എൻ്റെ മകൻ എപ്പോഴും നല്ലത് വരട്ടെ, എന്താ പറയുക, കയ്യും കാലും മുടക്കമൊന്നും ഇല്ലാണ്ട് മകാജാതിയും ദണ്ണൊന്നും വരാണ്ടിരിക്കട്ടെ എന്ന് തന്നെ ഞാൻ അയാളുടെ അടുത്ത് പറയണുള്ളൂ. എന്നാൽ എൻ്റെ മകൻ എല്ലാ വീഡിയോ നമ്മൾ ആലോചിക്കണ്ടല്ലോ. പെണ്ണെ ഇത്തിരി ഇരുന്നിട്ട് അങ്ങോട്ട് കൂട്ടാൻ കൂടാ. അപ്പോൾ എന്താ ഒരു ചൂടാണ്, കുംഭമാസം ഒടുവാകാനായി, എന്നിട്ട് എന്താ ഒരു കാറ്റാണ്. അപ്പോൾ ചിണ്ടും ചെറിയൊക്കെ വല മൊളിഞ്ഞ് വല ഇതുപോലായി. വാ ഇത്തിരി ഇരിക്കുന്നീ. എന്താണ്ടി ആ സുമതിൻ്റെ വീട്ടിൽ ഇന്നലെ പഞ്ചായത്ത് വണ്ടിയൊക്കെ വന്ന് നിൽക്കണ കണ്ട് എന്താണാവോ ഇപ്പം ഇനിയിപ്പോൾ അടുത്ത കിടുതാപ്പ് ഉണ്ടാക്കി വെച്ചാർക്കണത്?
ഓ നിങ്ങൾ കണ്ടാ? ഓ ഇന്നലെ രണ്ട് വണ്ടി വന്നെന്ന്, എന്താ ലഡുവും ജിലേബിയൊക്കെ. നിങ്ങൾ അറിഞ്ഞില്ല? അപ്പോൾ നിങ്ങളൊക്കെ അറിയേണ്ടതാണല്ലോ തള്ളേ.
പെണ്ണെ ഞാൻ പറയണില്ല, എനിക്ക് എവിടെ നാണ്ടി അറിയണു ഞാൻ.
ഓ ഞാൻ ആ പിള്ളേർ ഓടുക ചാടുക എന്തൊക്കെയോ ചെയ്തിട്ട് വീടിനൊക്കെ മറിച്ചിടുന്ന പിള്ളേരാണ്, നിങ്ങൾക്ക് അറിയാലോ ആ സാധനങ്ങളുടെ.
ഔ തികഞ്ഞ പിള്ളേരാണ്.
അതന്നെ, ആ പിള്ളേരെന്തോ വാങ്ങിച്ചു പറഞ്ഞിട്ട് MLA എവിടെ നിന്നൊക്കെയോ ആൾക്കാർ വന്നെന്ന്. ഞാൻ കുറേ നിങ്ങൾ പറഞ്ഞ പോലെ ആ വേലിൻ്റെ പള്ളിയിൽ നിന്ന് കുറേ നോക്കി, ആര് എന്തൊക്കെയൊക്കെയോ വാങ്ങിച്ചു പറഞ്ഞിട്ടാണ്. അറിയുന്ന വനജ പിള്ളേരൊക്കെ വരൂ, ഇപ്പോൾ അറിയാം നിങ്ങൾക്ക്, കേൾക്കാം നിങ്ങളെന്തായാലും.
അവു എന്ത് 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 മലമറിച്ചതാണ് പിള്ളേർ. പെണ്ണ് ഏറിയ പിള്ളേരാണ്, ഏത് വക വേണമെങ്കിലും അറിയാം. ആളും തരവും നോക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെയും. ഞാൻ എൻ്റെ ഈ വയസ്സിലിടയ്ക്ക്, നീ കേള് പെണ്ണെ, ഈ വയസ്സിലിടയ്ക്ക് ഞാൻ ഒരാളിനെ ഒരു മക്കളിനെയും കണ്ടിട്ടില്ല. അവരവരുടെ പ്രായത്തിനൊത്തുള്ള ഇത് കാണിക്കണം. പിള്ളേരെന്താ കിടന്ന് അങ്ങനെ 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 വേഷം കെട്ടണ്, കണ്ണും ദൃഷ്ടി, അട്ടൻ്റെ കണ്ണും ഒച്ചിൻ്റെ ഊരയും കണ്ട പിള്ളേരാണ്.
കണ്ണും തലയും ശരി തന്നെ, വിത്ത് നോക്കണ്ടേ.
ഏതാ വർഗം അറിയാലോ നിങ്ങൾക്ക്. എന്താ
ഓ തന്നെ തന്നെ.
അതിന്റെ ഗുണം കാട്ടാണ്ടിരിക്കും നിങ്ങൾ പറയും.
ഇല്ല പിന്നെ, ഇല്ല പിന്നെ. അല്ലെങ്കിൽ തന്നെ അപ്പോൾ ശരി തന്നെ നീ പറയണത്. ഞാൻ ഇടയ്ക്ക് എപ്പോഴെങ്കിലും എന്തെങ്കിലും കൂട്ടം അറിയാൻ വേണ്ടി അങ്ങോട്ട് പോകും. അപ്പോൾ ആ പിള്ളേർ എന്താ പിള്ളേർ കിടന്ന് എന്തെങ്കിലും നമ്മളൊന്ന് പറയുമ്പോഴേക്കും പിള്ളേർ വല്ല നരി വരും പോലെയാണ് വരുന്നത്. നാക്കാണെങ്കിലോ ഈ നീളമാണ് നാക്ക്, ഏത് വക വേണമെങ്കിലും അറിയാം. അപ്പോൾ ഇങ്ങനത്തെ പിള്ളേരെ നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടില്ല. അപ്പോൾ ഇന്നാൾ ഈ ഇടയ്ക്ക് അവിടെ പഞ്ചായത്തിലെന്തോ പരിപാടിയോ മത്സരമൊക്കെ ഉണ്ടായിരുന്നു. അതിന് പോയി, ഞാനും പോയി ഈ സുമതിൻ്റെ കൂടെ. അപ്പോൾ ഇവള് പറയാണ്, എൻ്റെ കുട്ടികളിനെ ആരെങ്കിലും കണ്ണ് തട്ടും, പോയിട്ട് കടുകും മുളക് ഒഴിഞ്ഞിടണം. എനിക്ക് ആ പിള്ളേരിൻ്റെ വേഷവും കോപ്രാട്ടിയും കണ്ടിട്ട് ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, അപ്പോൾ നീ എന്തിനാണ്ട് ഈ കടുകും മുളക് ഒഴിയാൻ കുത്തിരിക്കണ്? നൂറ് നൂറ് കടുകും മുളകും വാങ്ങി ഉപ്പും വാങ്ങി അരച്ച് തേച്ചിട്ട് അടുപ്പിൻ്റെ ഉള്ളിൽ മുളകി വറകും. എന്താ പിന്നെ ഇങ്ങനെ ഉണ്ടോ ഒരു ഭൂലോക മക്കള്? അപ്പോ എഴുതി വരുത്തിയ മക്കള്
അതെന്തായാലും നിങ്ങൾ പറഞ്ഞത് നന്നായി, മുഖത്ത് നോക്കി പറഞ്ഞത് നന്നായി ഞാൻ പറയുള്ളൂ. ഞാൻ മുമ്പ് എപ്പോഴോ കൂട്ടം കൂടാൻ പോയതാണ്, ഞാൻ പിന്നെ കൂട്ടം കൂടിയിട്ടില്ല. അപ്പോൾ ആ പിള്ളേർ നമ്മളെ വിറ്റ് കാസാക്കും. അങ്ങനത്തെ സാധനങ്ങളാണ്.
മൂത്രത്തിൽ വരെ ഈര വെക്കുന്ന ആൾക്കാരാണ്. അപ്പൊ പിന്നെ അതിൻ്റെ കോണം ആ പിള്ളേർക്ക് ഇല്ലാണ്ടിരിക്കുവോ? എന്താ പിള്ളേർ നകളം കുത്തണ? അപ്പോ ഞങ്ങനത്തെ കണ്ടിട്ടേ ഇല്ല ജമ്മങ്ങള്.
എന്തിനു നമ്മൾ അവരിൻ്റെ ഇവരിൻ്റെ കൂട്ടം കൂടുന്നത്? നമ്മളുടെ അവിടെയും ഉണ്ട് ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോണതുകൾ.
ഓ അല്ലെങ്കിൽ തന്നെ പെണ്ണേ, നമ്മുടെ മണ്ട രൂപൂല എങ്ങനത്തെ മക്കള് ഏത് നേരെ നോക്കി എഴുതാ. ഈ അടിയന്തരത്തിൽ ഈ മാന്തലും തോണ്ടിയിട്ടും കിടപ്പും ഇരിപ്പും തന്നെ ഇതാ തിന്ന് കലൊഴിക്കാനാകും. ഓരോ പിള്ളേർ കാട്ടണത് കണ്ട നമ്മുടെ അവിടെയുണ്ട്. ചോറ്റും പാത്രം കാലിയാക്കി വെക്കാൻ മിടുക്കന്മാരാണ് ഒക്കെ.